പ്ലാസ്റ്റിക് ഫ്രീ ബാഗ് ദിന ആചരണവുമായി കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ. മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണ പരിപാടികൾ. കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു പ്ലാസ്റ്റിക് ഫ്രീ ബാഗ് ദിനം ആചരിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി സീഡ് ക്ലബ് അംഗങ്ങൾ തയ്യാറാക്കിയ പേപ്പർ ബാഗുകളും തുണിസഞ്ചികളും സ്കൂളിന് സമീപമുള്ള വീടുകളിൽ വിതരണം ചെയ്തു.
അതിന് എതിരായിട്ടാണ് നമ്മളെല്ലാവരും പരിസരത്ത് നമ്മൾ കൂടുതൽ പ്ലാസ്റ്റിക് ബാഗും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ കൂടുതൽ പേപ്പർ ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. അതിനുവേണ്ടി പ്ലാസ്റ്റിക്കിനെതിരെ ഒരു ബോധവൽക്കരണം ചെയ്യാനാണ് സ്കൂളിലെ സീഡ് ക്ലബ്ബും എസ്എസ്എസ് കൂടെ ചേർന്ന് ഇങ്ങനൊരു ബോധവൽക്കരണത്തിനായിട്ട് ഇറങ്ങിയത്.
ഒപ്പം പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവും നടത്തി. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും പ്രകൃതിയെ മലിനീകരണ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയുന്നതിനും നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും ഈ ദിനാചരണം കൊണ്ട് സാധിക്കുമെന്ന് ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ പറഞ്ഞു. പരിപാടികൾക്ക് സീനിയർ അധ്യാപകൻ രഘുദാസ് KV, seed club coordinator Anwar H, school leader Esther Elsa Saji, club അംഗങ്ങളായ സന, ഹണി, റുഹൈദ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chengannur.